japan ഇൽ റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പം അനുഭവപ്പെട്ടതിന് പിന്നാലെ സുനാമി തിരമാലകൾ ആഞ്ഞടിക്കുകയാണ്. പലയിടങ്ങളിലും ജലനിരപ്പ് ഉയരുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. സുനാമി സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുകയാണ്. ഇഷിക്കാവ പ്രീഫെക്ചറിലെ നോട്ടോ മേഖലയിൽ പ്രാദേശിക സമയം ഏകദേശം നാല് പത്തിനാണ് ഭൂകമ്പം അനുഭവപ്പെട്ടത്. പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ ടൊയോമ നഗരത്തിൽ ആഞ്ഞടിച്ച സുനാമിയുടെ ആദ്യ തിരമാലകളും വ്യക്തമാണ്. ഒന്നേ പോയിന്റ് രണ്ട് മീറ്റർ ഉയരത്തിൽ എത്തിയ തിരമാലകൾ ഇഷിക്കാവ വാജിറ തുറമുഖത്തെ അടിച്ചു വീഴ്ത്തിയതായി japan കാലാവസ്ഥാ ഏജൻസി അറിയിച്ചു. U S geological survey Noto മേഖലയിൽ ദ്രുതഗതിയിലുള്ള ഭൂചലനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വൈകുന്നേരം നാല് ആറിന് അഞ്ച് ദശാംശം ഏഴ് തീവ്രതയോടെ രേഖപ്പെടുത്തിയ ഭൂചലനത്തോടെയാണ് പ്രകമ്പനം ആരംഭിച്ചത്. തുടർന്ന് നാല് പത്തിന് ഏഴ് പോയിന്റ് ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായി. നാല് പതിനെട്ടിന് ആറ് ദശാംശം ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനവും നാല് മുപ്പത്തിരണ്ടോടെ നാല് ദശാംശം അഞ്ച് തീവ്രതയുള്ള ഭൂചലനവും ഉണ്ടായി. നാല് ഇരുപത്തിയൊമ്പതിന് നാല് ദശാംശം ആറ് തീവ്രതയുള്ള ഭൂചലനവും ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യുന്നു. ഭൂകമ്പം ഇതിനകം തന്നെ സ്ഥിതിഗതികൾ കൂടുതൽ തീവ്രമാക്കിയതായി യു എസ് ജിയോളജിക്കൽ സർവേ അറിയിച്ചിട്ടുണ്ട്. ഒന്നര മണിക്കൂറിനിടെ ചെറുതും വലുതുമായ ഇരുപത്തിയൊന്ന് ഭൂചലനങ്ങളാണ് ഉണ്ടായത്. ഭൂചലനത്തിൽ പരിക്കേറ്റ നിരവധി ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭൂചലനത്തിന്റെ പശ്ചാത്തലത്തിൽ നൈഗാട്ട, ടൊയോമ, ഇഷിക്കാവ തുടങ്ങിയ മേഖലകളിലാണ് സുനാമി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സുസു നഗരത്തിലും സുനാമി തിരമാലകൾ അടിച്ചതായി റിപ്പോർട്ട് വരുന്നുണ്ട്. ഏതാണ്ട് മുപ്പത്തിയാറായിരത്തി അഞ്ഞൂറ് വീടുകളിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ട നിലയിലാണ്. പലയിടങ്ങളിലും റോഡുകൾ വിണ്ടുകീറി ഗതാഗതം തടസ്സപ്പെട്ടു. സുനാമിയുടെ പശ്ചാത്തലത്തിൽ ആളുകളോട് ഉയർന്ന പ്രദേശങ്ങളിലേക്ക് മാറാൻ അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് മുന്നൂറ് കിലോമീറ്റർ വരെ സുനാമി തിരമാലകൾ അടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഇഷിക്കാവയിലെ വാജിമ സിറ്റിയിൽ ഒന്നേ പോയിന്റ് രണ്ട് മീറ്റർ സുനാമി ഉണ്ടായതായി സ്ഥിരീകരിച്ചു. അതിനിടെ ഭൂചലനത്തെ തുടർന്ന് ഹൊക്കിരുക്കു ഇലക്ട്രിക് പവർ തങ്ങളുടെ ആണവ നിലയങ്ങൾ എന്തെങ്കിലും ക്രമക്കേടുകൾ ഉണ്ടായോ എന്ന് പരിശോധിച്ചു വരുന്നുണ്ട്. കടൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ടെന്ന് ദക്ഷിണ കൊറിയയുടെ കാലാവസ്ഥാ ഏജൻസിയും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു.